നമസ്കാരം. മൂന്ന് തവണയായി രാജ്യത്തെ നയിക്കുന്ന നരേന്ദ്രമോദിക്ക് പ്രായം എഴുപത്തിയഞ്ചിനോടടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു വശത്തൊരു ചർച്ച ഉടലെടുക്കുകയാണ്. അത് എന്തെന്നാൽ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA നയിക്കാൻ നരേന്ദ്രമോദി മുന്നിലുണ്ടാകുമോ എന്നതാണ് ചർച്ച. ഈ സമയത്ത് അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. അതായത് ഇനിയും ഇരുപത് വർഷം രാജ്യം ഭരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതിൽ ഒരു മാറ്റവും ഉണ്ടാകാനിടയില്ല. ഇരുപതല്ല, അതിലും ഏറെക്കാലം രാജ്യത്തെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മുന്നിലുണ്ടാകും. നരേന്ദ്രമോദിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാകും അമിത്ഷായും രാജ്നാഥ് സിംഗുമൊക്കെ രാജ്യത്തെ ഒപ്പം നിന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുറപ്പ്. ഇന്ത്യയിൽ മോഡി ഭരണത്തിന്റെ മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ. അതേസമയം ഈ ആശയം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തിയിരുന്നു. മോഡിക്ക് ശേഷം ആര് NDA നയിക്കും എന്നതായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരവും സർവേയിൽ ഉരുത്തിരിഞ്ഞു വന്നു. ആരാണ് രണ്ടാമൻ എന്നുള്ള ഉത്തരം തന്നെയാണത്. അത് മറ്റാരുടെയും പേരല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പേരാണ്. മോദിക്ക് പകരക്കാരനാവാൻ അമിത്ഷാ മാത്രമാണ് യോഗ്യൻ എന്ന് കരുതുന്നവർ ഇരുപത്തി അഞ്ച് ശതമാനം പേരാണ്. ഇതിനു മുമ്പ് നടന്ന രണ്ട് സർവേകളിലും അദ്ദേഹത്തെ അനുകൂലിച്ചിരുന്നവർ യഥാക്രമം ഇരുപത്തി ഒൻപത് ഇരുപത്തി എട്ട് ശതമാനമായിരുന്നു. ഏറ്റവും പുതിയ സർവേയിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ് അമിത്ഷായെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. മുപ്പത്തി ഒന്ന് ശതമാനം പേരാണ് ദക്ഷിണേന്ത്യയിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ. വളരെ നാളുകളായി മോദിയുടെ പിൻഗാമി എന്ന നിലയിൽ വാർത്തകളിലും ബിജെപി അനുഭാവികളുടെയും മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സർവേയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. പത്തൊൻപത് ശതമാനം പേരാണ് യോഗി പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതേസമയം പതിമൂന്ന് ശതമാനം വോട്ടുകളോടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൃഷിമന്ത്രി ശിവരാജ് സിംഗും ചൗഹാനും അഞ്ച് ശതമാനം പേരുടെ അംഗീകാരം നേടി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ സർവേകളെ അപേക്ഷിച്ച് ശിവരാജ് സിംഗ് ചൗഹാന് പിന്തുണ കാര്യമായി കൂടിയിട്ടുണ്ട്. നേരത്തെയുള്ള സർവേകളിൽ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമായിരുന്നു അദ്ദേഹത്തിന് അനുകൂലം ലഭിച്ചിരുന്നത്. സർവേയിൽ രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് പ്രതികരിച്ചത്. സർക്കാരിന് വഴിവെളിച്ചം നൽകുന്നത് പവിത്രമായ ഭരണഘടനയാണെന്നും അതാണ് സർക്കാരിന്റെ പ്രചോദനമെന്നുമാണ് മോഡിയുടെ അഭിപ്രായം. ഭരണഘടനയാണ് തങ്ങളുടെ ഊർജം. തിരഞ്ഞെടുപ്പ് ജയം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഫലമാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം ട്രെയിലർ മാത്രമാണ്. ജനങ്ങൾ അവരുടെ വോട്ടവകാശം ശരിയായി വിനിയോഗിച്ചതിൽ അഭിമാനമുണ്ട്. വ്യാജ പ്രചരണങ്ങളെയാണ് ജനം തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. പ്രതിപക്ഷം സത്യത്തിനുമേൽ നുണകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് തിരഞ്ഞെടുപ്പ് ഫലത്തെ പോലും വിലയില്ല. അഴിമതിക്കാർക്കെതിരെ കടുത്ത നടപടി തുടരും. അഴിമതിക്കാരായ ആരും രക്ഷപ്പെടില്ല എന്നത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്. നീറ്റ് പേപ്പർ ചോർച്ച നടന്നുവെന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതിനും ദൗർഭാഗ്യകരമാണെന്നും കേന്ദ്രം പറഞ്ഞു.